50 രൂപ, 50 രൂപ, മതിപ്പ് 50 രൂപ. 50 രൂപ കാന്താരി, മതിപ്പ് 50 രൂപ. 40 രൂപ, 40 രണ്ട് പേരാ, 40 മൂന്ന്.
വിളിക്കുന്ന വിലയ്ക്ക് കൊടുക്കണം. ഈ വിപണിയുടെ ഗുണമെന്താ? 150.
160 രൂപ.
ഞാൻ വിളിക്കത്തില്ല.
160 രണ്ട് പേരാ, 160 മൂന്ന് പേരാ.
എവിടെ പോയി? അതും കാക്കുണ്ട്.
160.
നീ അവിടെ ചെന്ന്, നീ അങ്ങോട്ട് വാ.
രണ്ട് 90 രൂപ.
അടി അടി.
2 കിലോ.
അടിച്ചു.
പ്രകാശല്ലേ? അടുത്ത പാവയ്ക്ക 2 കിലോ.
2 കിലോ, കിലോ 90 രൂപ.
അടി.
90 രണ്ട് പേരാ, 90 മൂന്ന്.
ആ, ആദ്യം എടുത്തത് തന്നെ മതി. അല്ല, ഇത് വെച്ച ആള് മാന്യതയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അതിന് മോശമുള്ള മേടിക്കും. അത് മതി, 90 രൂപ.
അത് 90 രൂപ. 90 രണ്ട് പേരാ, 90 മൂന്ന് പേരാ.
മതിയല്ലോ, മതിയല്ലോ.
60 രൂപ വിളി.
ആ, ഇത് നല്ല പേരാ, നല്ല പേരാ. എന്റെ 70 രൂപ.
ആ, 70, 70.
70.
അടിച്ചോ.
71.
രണ്ടടി.
75, 75.
3 75 50.
80 രൂപ അടി എന്നാ.
80 രൂപ. 81.
അണ്ണനോട് അണ്ണൻ എപ്പോഴും
81 രണ്ട് പേരാ. 81 മൂന്ന് പേര്.
അല്ല, എപ്പോഴും വിളിക്കുന്നത് ഞങ്ങൾ തമ്മിൽ ഇപ്പൊ പേര് പറയണേ. ഈ അണ്ണൻ ഞാൻ വിളിക്കുന്നതിന്റെ പേര് വിളിക്കത്തില്ല.
162. 31, 32, 35, 35 വിളിയുണ്ട്. 36, 37, 38. അതെ, രണ്ടു കൂടെ.
ഇതാണ് രണ്ട് കോപ്പ്.
40 രൂപ അടി, 40.
40 രൂപ അടിയണ്ണേ.
40.
ആ, 40. നോല അണ്ണനോട്.
ഇങ്ങോട്ട്, ഇങ്ങോട്ട്, ഇവിടെ, ഇവിടെ, ഇവിടെ.
41.
ഇങ്ങോട്ടിട്.
42.
43.
43, 45, 46, 46, 46 രണ്ട് പേരും. 46 മൂന്നഞ്ച്.
ഉണ്ടമുളക്.
ഉണ്ടമുളക്, ഉണ്ടമുളക്. ഇല്ലില്ല, വിളിയുണ്ട്, വിളിയുണ്ട്. 100 വിളിയുണ്ട്. 105, 110, 115, 120, 120 രണ്ട് പേരും. 120 മൂന്ന് പേരും.
അടുത്ത വഴുതനങ്ങ.
രണ്ട് 30 രൂപ, 30 രൂപ. 30, 30 രണ്ട് പേരും. 31, 32.
ഷമീറോ?
ആ, ഷമീർ വള്ളി നിന്നു.
രണ്ട് 60 രൂപ, 60 രൂപ.
ഉണ്ടമുളക് ഇല്ലേടാ?
ഉണ്ടമുളക്.
ആ, അടിച്ചു.
250 രൂപ ഉണ്ട്. 60 രൂപ.
40 രൂപ എണ്ണ.
50 രൂപ. 50.
41.
250 ഗ്രാം 50 രൂപയ്ക്ക് വാങ്ങിച്ചൂടെ? മറ്റേ ചേർക്കാം, അങ്ങോട്ട് കൊടു. ആ, ഓമയ്ക്ക് 6.5 കിലോ. കുമ്പഴപ്പനാത്.
ഒറ്റ ചോട്ട് കൊടുക്കും.
അല്ലല്ല, എല്ലാം നല്ല ഓമയ്ക്ക, ഒരു കേടുമില്ല. അത് റെഡ് ലേഡി ഇനം തിരിഞ്ഞതാ.
റെഡി
30 രൂപ അടിയണ്ണ കിലോയ്ക്ക്.
കിലോ 30 രൂപ.
20 രൂപ അടിയണ്ണ.
വേണ്ട.
30 രൂപ, 30 രൂപ. കിലോ 30. ഏ? 25, 25 രണ്ട് പേരാ. 25 മൂന്ന്. 40 രൂപ, 40 രൂപ.
30 രൂപ.
35.
ആടി.
36.
ഒന്നുകൂടി.
37, 37 രണ്ട് പേര്. 38 രണ്ട് പേര്. 39, 39 രണ്ട് പേര്. 39 മൂന്ന്.
വേണ്ട, ഓമയ്ക്ക.
ദിലീപ്.
വേണ്ട, ഓമയ്ക്ക.
50 രൂപ ആയില്ല.
രണ്ട്, രണ്ട്.
ഞങ്ങളുടെ കടയിൽ നിന്ന് വല്ലതും മേടിച്ച് കഴിഞ്ഞാൽ 100 രൂപ കൊടുത്താൽ.
ഇല്ല, 30 രൂപയുടെ ഇല്ല ഇത്.
എന്താ സാധനം ഇത്?
ഹലോ, വേണ്ട.
റെഡ് ലേഡിയാ, റെഡ് ലേഡിയാ കുഞ്ഞെ.
40 രൂപ.
30.
40.
35 അടി, 35 അടി.
എടുത്തോ, എടുത്തോ.
രണ്ട് തരം. 16, 17, 18, 19.
എല്ലാരും കുമ്പിളമായിട്ട് വിൽക്കാനാ.
20, 20.
20, 20 രണ്ട് തരം. 20 മൂന്ന് തരം.
ഇവിടെ കൊടു. ആ, ഷമീർ, വള്ളി വന്നോ?
20, 20.
ആരാ, ഷമീറാണോ?
ഇല്ല. ചുമ്മാ
എന്തോ സാധനം?
60 രൂപ അടിച്ചോ, 60 രൂപ.
80 രൂപ, 80 രൂപ.
60 രൂപ.
80 രൂപ.
60 രൂപ.
രാത്രി മേപ്പോട്ട് വിളി.
തപ്പോട്ട് വിളി.
80 രൂപ, 80 രൂപ. ആർക്കാ വേണ്ടേ?
താത്തു വെക്ക്, താത്തു വെക്ക്, താത്തു വെക്ക്.
ആരാ വേണ്ടേ?
അടുത്ത വിളി.
60 രൂപ.
60 രൂപയ്ക്കൊന്നും പറ്റില്ല. 80 രൂപ.
70 രൂപ വിളി. ആ.
70, 70, 70 രണ്ട് തരം.
നമ്മൾ 10 രൂപ കുറച്ച് തന്നില്ലയോ?
ഇടങ്ങേറിന്
70 മൂന്ന്.
പ്രാവശ്യം നമ്മൾ കൊടു.
മാർക്കറ്റ് റേറ്റിനെക്കാട്ടി 10 രൂപ കുറച്ച്. ഇവിടെ വിൽക്കുന്ന 80 രൂപയ്ക്കാണ് രാവിലെ മുതൽ.
അല്ല, 45 രൂപ. കുക്കുമ്പർ 45. എത്ര കിലോ ഉണ്ട്?
എത്ര?
ഇല്ലില്ല, ചുമ്മാ 45, 45.
40 രൂപ വിളിയണ്ട, 40. ആ, അടി, 45 അടിച്ചോ.
45 രണ്ട് തരം.
അവിടെ അവിടെ വെയ്, ഉറപ്പിക്കട്ടെ.
40,
45 മൂന്ന് തരാം.
45 മൂന്ന്. 100, 100.
350 ഗ്രാം ഉണ്ട്.
350 രൂപ ഉണ്ട്. 100 രൂപ മതിപ്പ്.
80 രൂപ അണ്ണാ.
90 രൂപ, 90. ആർക്ക് വേണ്ടേ? 90.
85 വിളി.
85.
കൊടു.
എന്നാ പോവാൻ.
വലുതായാലും വെച്ചാൽ.
അതെ. എത്ര?
അത് പൊളിച്ചാ കൊടുത്തു.
വേണ്ട, 15 രൂപ, 15 രൂപ. 10 രൂപ, 10 രൂപ വിളിയുണ്ട്. 10 രൂപ വിളിയുണ്ട്. ഇവിടെ വിളിയുണ്ട്. 10 രൂപ രണ്ടുപേര്. 11.
15 രൂപ, 15 രൂപ.
12, 15.
വിളിച്ചാൽ തരത്തില്ല.
വേണ്ട, 150 രൂപ, 150 രൂപ.
ആടി.
ഇഞ്ചി 1.5 കിലോ.
അടിച്ചോ.
155.
അടിച്ചോ. അയ്യോ, എനിക്ക് അസുഖം വന്നല്ലേ, ഞാൻ 150.
നമ്മുടെ കാന്താരി.
എത്ര? 160-ഓ?
200 എനിക്ക്.
കാന്താരി 600 ഗ്രാം.
രണ്ട് 600 കിലോ ഉണ്ട്.
അത് മാത്രം വേണ്ട.
നല്ല ഫ്രഷ് കാന്താരിയോ?
ഫ്രഷ് ആയാലും കൊള്ളാം, ഫ്രഷ് ആയാലും
രണ്ട് 600 കിലോ ഉണ്ട്.
ഇപ്പൊ ആർക്കും വേണ്ടാത്തൊരു സാധനം അത്.
150 രൂപ മതിപ്പ്. 150, 150, 150 രണ്ട് തരം. 150 മൂന്ന് തരം.
പോയില്ലേ ആൾക്കാർ?
ഇല്ല, 90, 90 രൂപ കൊടുക്കണം.
85.
90 രൂപ, 90 രൂപ.
90 രൂപ അടി.
എന്നാ.
ഇല്ല, 90 രൂപ.
ആ ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ.
കാരണം ഞാനും 90 രൂപ എടുത്തു, എനിക്കൊരു സങ്കടം വരത്തില്ല.
അതില്ലയോ?
എത്രയായി, എത്രയായി?
90, 90.
പേരക്ക.
പേരയ്ക്ക, പേരയ്ക്ക.
ആ, നിപ്പ വൈറസ്.
അല്ല, 120 രൂപ, 120.
60 രൂപ, 60 രൂപ.
ആറ് പരയാക്കിയോ? ഉണ്ട്.
അര കിലോയ്ക്ക്.
പേരയ്ക്ക ഒറ്റ കീറാൻ തരും കേട്ടോ.
അതുകൊണ്ടാ അറിയാതെ കാരണം വവ്വാല് കയറുന്നത്.
120 രൂപ, 120 രൂപ. അല്ല, നല്ല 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 സാധനം ഇല്ലയോ?
ക്വാളിറ്റി, ക്വാളിറ്റി കണ്ടുപിടി. അത് ഇച്ചിരി താത്ത് വിളി.
ക്വാളിറ്റി ഉള്ള ചിലത് അറിയാൻ പറ്റില്ല.
80 രൂപ വിളിയണ കിലോയ്ക്ക് ഇപ്പൊ ആള് വീഴും.
100 രൂപ വിളിയുണ്ട്, 100 രൂപ വിളിയുണ്ട്.
വിളിയുണ്ടെങ്കിൽ കൊടു.
100 രൂപ, 100 രൂപ രണ്ട് തരാം. 100 മൂന്ന്.
ചേട്ടാ, അത് എന്തൊക്കെ പറഞ്ഞ പേരൊക്കെ വയറ്റിളക്കം പിടിക്കാൻ.
ആരാ, ശരത്താന്നോ?
ഉണ്ട്, 180 ഒരു കിലോ ഉണ്ടോ?
കാക്കോ.
180 വിളിയുണ്ട്. 190. എത്ര?
190.
190.
അത് 90 വിളിച്ചോടെ.
190 രണ്ട് തരം.
ആ, നമുക്ക് ഒന്നും കൂടെ കൂട്ടി.
190 300. ഇവിടെ 15 രൂപ, 15, 15 രൂപ.
10 രൂപ, 10 രൂപ. 12 രൂപ വിളിച്ചോ, 12.
15 വിളിയുണ്ട്. 15 രണ്ട് തരം.
16 അടിക്കുന്ന.
16, 16, 16 രണ്ട് തരം. 16 മൂന്ന് തരം. മതി. 16.
അതെനിക്കറിയത്തില്ല.
തടിയനാ.
അതൊക്കെ നിങ്ങൾ നോക്കിക്കണം. അത് വേണമെങ്കിൽ നോക്കി ചെന്ന് നോക്കിക്കണം. Sample free.
Rambutan എത്ര രൂപ പോയേ?
പോയില്ല, പോകാൻ പോവാ.
പോയില്ല, വിളിക്കണ്ട.
60 രൂപ, 60 രൂപ, 60.
ആ അടി 60.
എത്ര? 1 കിലോ ഉണ്ടോ? എത്രയുണ്ട്?
1 കിലോ 100 ഗ്രാം ഉണ്ട്.
60 രൂപ.
60, 62 തരാം. 63 തരാം.
ഞാനാ വിളിച്ച.
അത് ഞങ്ങളാ വിളിച്ച.
ആരാ?
ഞാൻ
അതങ്ങ് എടുത്താ പോരാ. അര കിലോ,
ലാഭോ
അതാ അതൊക്കെ നമ്മൾ
അര കിലോ, 1 കിലോ.
ഇനിയിപ്പോ വിളിക്കുന്ന എന്തോ അത്
ഒതുക്കി കൊണ്ടുവരാം. ആ കോഴിയെ വിളി, കോഴി.
ശരിയാണ് പൈസ.
250 രൂപ കണക്കോ കിലോ?
ആ താത്ത് വെക്കണ്ട.
ആ അത് തന്നെ, അത് കഴിഞ്ഞല്ലോ. അത് ഇത്രയും കാര്യമുള്ളൂ.
അത് കഴിഞ്ഞു. അത് നടക്കത്തില്ലെന്ന് നമുക്കറിയാലോ. അത് ആവശ്യം അത് കഴിച്ചോ, അത് മാവേ കൂട്ടി.
അത് കറിവേപ്പില 2 കെട്ട്. ആ വിളി.
എന്റെ 80 രൂപ,
60 രൂപ.
ആ
80 രൂപ, രണ്ട് കെട്ട.
60 രൂപ.
60 അമ്മയിഞ്ച്
60 രൂപ.
ഏ
ഓ ഇവിടെ വെച്ചാൽ അതിന്റെ മണ്ടക്കോട്ട് വെച്ചാൽ അത് ഞാൻ പറഞ്ഞത് ഇനി എണ്ണിച്ച് വാവാ.
3 തരം എതിരില്ലാതെ തെരഞ്ഞെടുത്ത്. അല്ലെ
അത് കാറ്ററിങ്ങിന് കൊടുക്കാനാ.
2, 4, 6 ഇവിടെ ഉണ്ടല്ലോ.
7 എണ്ണം 70 രൂപ വിളി.
2, 4, 6, 7, 8, 9.
ആ
70 രൂപ.
ആ ഒമ്പതുണ്ട്, ഒമ്പത്, ഒമ്പതെണ്ണം,
നാടൻ നാരങ്ങയൊന്നും പറയത്തില്ല.
100 രൂപയ്ക്ക് ഇവിടെ വിറ്റോണ്ടിരുന്നേ.
ഒമ്പതെണ്ണം, ഒമ്പതെണ്ണം.
പൊന്നന്റെ തോന്നുന്നു.
100 രൂപ വിളി.
രണ്ട് ഒമ്പതെണ്ണം, ഒമ്പതെണ്ണം. 110 രൂപ, 110 വിളിയുണ്ട്, 110 വിളിയുണ്ടെന്ന്,
100 രൂപ. 3 രൂപ.
110 രൂപ വിളിയുണ്ട്.
110 വിളിയുണ്ട്.
110.
110 വിളിയുണ്ടെന്ന്.
ഉണ്ട്.
എന്നാ 15 വിളി.
115, 120, 125, 125 രണ്ട് തരം, 125 മൂന്ന്.
20 വിളി. 21.
ആരാ വാവാല്ലയോ?
വാ. ആ
ആ പഴുതനോട് വിളിച്ചോടാ, അതിന്റെ കൂടെ അങ്ങോട്ട് നീക്കിയിടാമല്ലോ.
അത്
ആ പഴുതനോട് വിളി.
150 കൊടുക്കണം.
അതെ, രണ്ട് 800 ഗ്രാം ഉണ്ട്.
ആ 25 രൂപ അടി കിലോ.
30 രൂപ, 30 രൂപ, 30,
25 അടി.
വഴുതന 800 ഗ്രാം മതിപ്പാ.
30, 30.
30 30
ആ
ആ പോടെ.
30 30 30 വാ
30 അതും സമ്മതിച്ച് 3 തരം.
സജീവ് എത്ര?
30.
31.
പോവാനാ പോവാനാ.
ഇവിടെ 31 വിളിച്ചു ഇവിടെ.
അതൊന്നും നടക്കത്തില്ല. ഈ അതിന്റെ കൂടെ വെച്ചിട്ട്
ഇല്ല, 31 സജീവ.
അതിന്റെ കൂടെ വെച്ച് പോട്ടെ.
ഇതൂടെ വിളിയണ്ട.
ഇതൊക്കെ വിപണിയിലെ ഒരു രസമാ.
പക്ഷേ പോന്നാ മതി പറഞ്ഞിട്ട്.
കുമ്പളങ്ങ വിളി.
ഇനി അങ്ങോട്ട് വിട്ടിട്ട് ഇനി അതിനകത്തോട്ട്
അല്ല, കറിവേപ്പില രണ്ട് പിടി.
ആ അത് മതി, അദ്ദേഹം അത്രയും മതി കറിയാൻ
ആ ഒരു
ഒറ്റപ്പിടിയുള്ളു.
ആളുണ്ട് വിളിക്കാൻ, ആളുണ്ട് വിളിക്കാൻ.
അല്ല, രണ്ടെണ്ണം,
ആ രണ്ടൂടെ വിളി.
പിന്നെ ഓരോ പിടി വിളി ആവശ്യക്കാർക്ക്.
രണ്ടുകൂടി ചേർത്ത് വിളിക്കണേ. നോക്കട്ടെ, രണ്ടു പേരും ഒരാളുടെ നോക്ക്.
ആണ്
ഒന്നൊരു ആവശ്യത്തിന് വേണോ?
ആണോ?
ആ എന്നാ വിളി. ആ രണ്ടു
രണ്ടുകൂടെ
ആ
കൂടെ വിളി.
ഒറ്റ ഇല്ല.
30 രൂപ വിളി.
50 രൂപ രണ്ടും കൂടെ.
60 രൂപ, 60 രൂപ,
40 രൂപ വിളി.
50 രൂപ.
60 രൂപ, 50 രൂപ,
വേണ്ട.
50 രൂപ.
42.
60 രൂപ എന്നാ 60 രൂപ.
60 രൂപ.
ആ
വേണ്ട, അഹങ്കാരം ഇല്ല. ഇത്രയും വിളിച്ച് നമ്മൾ കൊടുത്തന്നെ, ഇത്രയും വിളിച്ച് നമ്മൾ വിട്ടുകൊടുത്തന്നെ അഹങ്കാരം ഇല്ലയോ?
20 20 രൂപ വിളിച്ചേ, 20.
ആ ബാ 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 ബാ.
എന്നാ 800.
19 രൂപ. 19 രൂപ.
25 രൂപ അടി, 25 രൂപ.
25, 25 കുറഞ്ഞില്ല.
25 രൂപ.
എന്തുവാ?
25, 25, 25 രണ്ട് തരം, 25 മൂന്ന് തരം.
ആ ആ ആ ആ ഇഞ്ഞി വാ.
50 രൂപ, 50 രൂപ.
30 രൂപ.
ഹലോ,
മതിപ്പാ, 50 രൂപ.
40 രൂപ കൂട്ടിക്കോ.
41 രൂപ വിളി.
45.
45, 46,
6 വിളി.
ലാവിന്റെ തൂക്കം ആവശ്യം പോലെ
50,
ആ അത് ന്യായം.
കിടക്കുമല്ലേ?
50, 50 വിളിയുണ്ട്.
അവിടെ കൊടു.
കുറച്ചെടുക്കാൻ ഞാൻ വിപണി ഇരിക്കുവോ?
51, 52,
അവിടാണോ?
കണ്ടോ?
എത്ര?
ആ വന്ന് കുറച്ചെടുക്കാൻ ഞാൻ.
53, 55, 55 രണ്ട് തരം, 56,
66,
57 വിളി.
57, 60,
60 രൂപ.
ആ
ശരിയെന്നാ.
62 തരം, 63,
60 60.
ഇപ്പൊ വിലയായല്ലോ.
60.
12 രൂപ.
30 രൂപ വിളിയുണ്ട്.
തരം പറഞ്ഞു വിടത്തില്ല എളുപ്പം.
32 തരം, 33 തരം. മാറ്റി ആൾക്കാർ കളിയാക്കല്ലേ?
ബില്ല് തന്നോ?
വേണ്ട, കാണണ്ട.
പച്ച വെള്ളം.
രണ്ടോടെ 300 രൂപ വിളി. രണ്ട് കോഴി 500 രൂപ. അത് 6 കിലോ ഉള്ള കോഴിക്കൊക്കെ 400 രൂപ പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട, തരത്തില്ല.
350 വിളിച്ചോ.
അതങ്ങനെ
മുട്ട ഇടുന്നതാണോ?
മുട്ടയിടുമെന്ന് നോക്ക്.
ഇല്ല, അന്നേ.
3.5 കിലോ ആണ്, തൊട്ട് നോക്ക്.
1.5 കിലോ.
3.5 കിലോ ഉണ്ട്.
അല്ല, ഇത് എന്താ ഇത് ആട്ടിറക്കാനാണ്
ഒരു കിലോ കോഴിക്ക് 120 രൂപ ഉണ്ട് വില.
എവിടെ?
എന്താ ബോർഡ് അവിടെ എഴുതി വെച്ചേക്കുന്ന ബോർഡ് നോക്ക്.
അത് ഉമ്മ എഴുതി വെക്കുന്നില്ലേ? അത് രണ്ടെണ്ണം.
75 രൂപ. 70, 70, 71, 72, 73, 75, 76, 76 രണ്ട് തരം. 76 മൂന്ന്. എന്നാ പിടിച്ചാൽ മതി, ഇങ്ങോട്ട് പിടിക്കും.
ആരാ? അത് രണ്ടുകൂടാണോ? രണ്ടുകൂടാണോ?
രണ്ടു രണ്ടുകൂടെ രണ്ടുകൂടെ
ആ
ആ വിളിക്കാം.
ആ രണ്ടെണ്ണം 6 കിലോ, 7
വിളി 40 രൂപ.
30 രൂപ, 30.
6 2 6 കിലോ. രണ്ട് 45 രൂപ.
അതൊന്നുമല്ല, 40 രൂപ വിളിച്ചോ. 40, 40 വിളി.
40, 41, 45, 46, 50, 50 രണ്ട് തരം.
എന്നാ 5 വിളി. 50 വിളി.
വാ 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 നമുക്ക്.
50 മൂന്ന് തരം. ഞാൻ വിട്ടു, ഞാൻ വിട്ടു. എന്താ 4.5 കിലോ.
35 രൂപ അടിയണ്ട, 35.
എന്താ 40 രൂപ, 40 രൂപ.
പുലിത്തിട്ടല്ലയോ?
ആ 40 അടി.
45 രൂപ.
45, 45, 45 രണ്ട് തരം.
45 രൂപ.
45 ഒന്നാ ബാബാ.
വാ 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 വാ.
45.
ഇപ്പൊ ഇനി ഇവിടെ നിൽക്കരുത്.
വാ.
ഞങ്ങൾ
എന്നാ തൊട്ടി കൂടെ കൊണ്ടുവരാ.
നമുക്ക് കൂടുതൽ ആഗ്രഹമില്ല.
തൊട്ടി കൂടെ കൊണ്ടുവരാൻ
എന്റെ 75 രൂപ, 75 രൂപ.
ഒന്നോ രണ്ടോ.
കിടത്താനതല്ലേ.
ചെലിക്കാതെ നിങ്ങള് ആവശ്യമുള്ളവർ വിളിച്ചെടുക്ക്.
എന്റെ 75. ഇല്ല ഇല്ല, നല്ല കായ. 75 വിളിയുണ്ട്. 75, 75 വിളിയുണ്ട്. 75 രണ്ട് തരം. 75 മൂന്നാം രാധാകൃഷ്ണൻ.
സൈലന്റ് ആയിരിക്കണം, എന്നെങ്കിലും ആ കാര്യം നടക്കത്തുള്ളൂ.
ഞങ്ങള് മിണ്ടുന്നില്ല.
എന്റെ 75 രൂപ. 75, 8 300. 75, 75. ആരാ 75 വിളിച്ചത്? ആരെങ്കിലും
നിങ്ങൾക്ക് തറവില ഉണ്ടപ്പാ. നിങ്ങൾ
75 നല്ല കാര്യമില്ലയോ?
പിന്നെ മുതലാക്കാൻ ഞങ്ങൾ തരും.
അരെ ആ 70, 70, 70, 72 തരം.
ആ മോശം നിങ്ങൾ രണ്ട് വിളി.
70 3. അതൊക്കെ നോക്കണം, അതൊക്കെ നിങ്ങൾ നോക്കണം.
അത് നോക്കണ്ട, നമുക്ക് വല്ലവരും കൊടുക്കാനല്ലേ.
കാ ദൃഢമുണ്ടോ വിളിക്കുന്ന.
നമുക്ക് എന്നാലല്ലോ വല്ലവർക്കും കൊടുക്കാനല്ലേ.
ആ 75 രൂപ വിളി.
75 രൂപ. 75, 75 രണ്ട് തരം. 75 മൂന്ന്.
ഓടി. അതിന്റെ വിലയില്ലേ കൊലയ്ക്ക്?
രണ്ട് 80 രൂപ, 80 രൂപ, 80 രൂപ.
അത് കുഴപ്പമില്ല.
75 രണ്ട് മൂന്ന് പേരുണ്ടല്ലോ.
പോരാ, 78 അടി.
78, 78, 78 രണ്ട് തരം. 78 മൂന്ന്.
ഇനി ഞാൻ പറഞ്ഞു തരാം തരാം, എന്നെങ്കിലേ നടക്കത്തുള്ളൂ.
അതന്നെ.
ആരാ ഇയാള്?
ഇല്ല ഇല്ല.
ആ റോബസ്റ്റാടി.
രണ്ട് 30 രൂപ, 30 രൂപ.
20 രൂപ അടിയണ്ണ.
20 രൂപ.
25, 25, 26, 26, 26
വയ്യാത്ത അത്. അതിന്റെ കോലം കണ്ടാലും വിളിക്കുന്നു.
ഏഴടി ഏഴടി.
27, 27 രണ്ട് തരം. 27 മൂന്ന്.
ആരാ? പുലിയോ?
പുലി പിടിച്ച, അത് പുലി പിടിച്ച്.
ആരാ? ആരാ?
പുലി പുലി
നീർക്കാന്നോ? അല്ലല്ല.
പുലി പുലി.
പുലിത്തട്ട് പുലിത്തട്ട്. രണ്ട് 30 രൂപ വളം തോടാൻ 30 രൂപ.
അത് ഞാൻ പോകണ്ട, ആ കാലമൊക്കെ പോകും.
അത് പോയിട്ട് 25 രൂപ എന്നാ 25 രൂപ.
ആ 25, 26, 27,
ആറടി ആറടി. 7.
ഹലോ
എട്ടടി.
30. 30 വിളി വന്നു. 30, 30 രണ്ട് തരം.
ഹലോ.
30 മൂന്ന് തരം.
ആ
ആരാ? പ്രശാന്ത്.
അതില്ലെന്നോ?
അതാ അവിടെ നിന്നിട്ട് എത്തുന്നിട്ട് പറയാം.
രണ്ട് 65 രൂപ. 65, 66, 7, 67, 68, 69, 70, 71, 71, 71 രണ്ടായിരം.
അതാ അവിടെ നിന്നിട്ട് വിലയെന്ന് പറയാം. ഹലോ. ആരാ? ഏതാ? ഞാൻ വന്നിട്ട് കൊടുക്കാം.
71 മൂന്ന്.
അവിടെ ഇരിക്കട്ടെ. അവിടെ ഞാൻ വന്നിട്ട് നോക്കിയിട്ട് കൊടുക്കാം.
രാധാകൃഷ്ണൻ 71. പിന്നെ 75 രൂപ, 9 കിലോ.
അവൻ പോയിട്ട് വരാൻ പറ.
75, 75. ഞാൻ അടുത്തിരുന്നു.
ഇപ്പൊ കൊടുത്ത രാധാകൃഷ്ണനല്ലേ?
രാധാകൃഷ്ണൻ, രാധാകൃഷ്ണൻ. എത്ര? 75, 75, 75, 75. ആരാ അവിടെ?
ആരുമില്ല.
ഇല്ലയോ?
എന്ത് സാധനം?
70, 72 തരാം. 73. രണ്ട് 70 രൂപ, 70 രൂപ. 4200. 70, 65,
60 വിളിക്കണം.
എന്ത് വേണം?
66, 66 രണ്ട് തരാം. 66 മൂന്ന്.
ആരാ? രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ. രണ്ട് മൂന്ന് ഇരുന്നൂറ്. രണ്ട് 65 രൂപ. 60, 61, 62, 62 രണ്ട് പേര്. 63, 65, 66, 66 രണ്ട് പേര്. 67, 68, 68 രണ്ട് പേര്. 69, 70, 72 പേര്. 73. നോക്കി വിളിക്കണേ.
ആരാ? ആരാ?
സജീവൻ, സജീവൻ.
അടുത്ത മുളക് മേടിക്കാൻ.
രണ്ട് 45 രൂപ.
30 രൂപ അണ്ണാ.
ഇത് അണ്ണാ, സാധനം കണ്ടിട്ട് വിളി.
പൊട്ടാ 30 രൂപ.
40 രൂപ, 40 രൂപ, 40 രൂപ, 40 രൂപ.
ആ, നല്ലതാ. 4 3 7
35 രൂപ അടിച്ചേ.
35, 35 രണ്ട് പേര്.
മോഹൻചാൻ വിളിക്ക്.
36.
36, 36 രണ്ട് പേര്. 36
ആരാ? GR ആണോ?
ഏഴ്.
ആ, എത്ര അടി?
എത്ര അടി?
75 രൂപ, 75 രൂപ തീർത്തടി.
രണ്ട് അഞ്ച് ആറ് 300, അഞ്ച് 300.
ആ, 75 രൂപ, 75 രൂപ.
75 രൂപ.
കുറയ്ക്കണ്ട, 75 രൂപ.
75, 75 രണ്ട് തരാം. 75 മൂന്ന്.
അടുത്ത പടച്ചി.
ആ, പടച്ചി.
അല്ല, ചാരപ്പാണ്.
രണ്ട് 15 രൂപ.
കാരക്കാളി.
ചാരക്കാളി, ചാരക്കാളി.
കാരക്കാളി. 15, 15. ചെറുതന്നോ? 10 രൂപ.
അത് തൊലിയൊന്ന് കറുത്ത് പോയാൽ പിന്നെ വില കുറവ്.
ആ, അതൊക്കെ എനിക്കറിയത്തില്ല, അത് നിങ്ങൾ നോക്കിക്കോണം. 10 രൂപ. അര കിലോ ഉണ്ടോ? 8 രൂപ.
ഇരിഞ്ഞിട്ട് കൊടുത്തുകൂടായോ പച്ചക്കറിക്കകത്ത്?
എന്തോ പിന്നെ
അല്ല, പുലിക്ക് എഴുതി കൊടു. 10 രൂപ കൊടുക്കണം.
5 700, 4 700.
ഇതൊക്കെ എന്തിനാ ഭ്രാന്ത് ഉണക്കം കൊടുക്കുന്നത്?
നീ ഇന്ന് പിടിച്ചോ?
60, 60 രൂപ.
ഇരിക്കണ്ടേ?
രാത്രി 50 രൂപ.
50 രൂപ, 50 രൂപ. 50, 50 രണ്ട് പേര്.
അടിച്ചൊക്കെ പഴിപ്പിക്കണം അങ്ങ് ആളുകൾ.
എളുപ്പം ആട്ടെ.
എന്നാ, നാല് നാല് തൊള്ളായിരം.
70 രൂപ വിളി.
രണ്ട് 65 രൂപ. 65,
എനിക്ക്
അവൻ തോറ്റാപ്പിള്ള കല്യാണത്തിന് വന്ന് വിളിക്കുക.
60, 60 രണ്ട് പേര്. 61, 61, 62,
എന്തുവാ?
ഹലോ,
63, 64, 64 രണ്ട് പേര്.
ശരി, നല്ല കായ അത്.
66 മൂന്ന്.
60.
നാല്.
അവര് വിളിച്ചില്ല, വിളിക്കാന്ന് പറഞ്ഞു.
ആരും പോരാ.
എന്താ കുറവില്ലയോ?
രണ്ട് 25 രൂപ. 25.
കുറവുണ്ടോ?
രണ്ട് 25, 25. ആർക്കാ വേണ്ടേ?
എന്തുണ്ടോ?
എന്തുവാ സാധനം? എന്തുവാ?
എന്താ സാധനം?
റോബസ്റ്റ
റോസ്, റോസ്.
അതോ?
14 കിലോ.
റോബസ്റ്റല്ല.
അത് റോബസ്റ്റ.
ഇതെന്ത് ഇത്?
റോബസ്റ്റ ചെന്നുവെട്ടിയാ.
ഇത് മൈസൂർ ഏത്തൻ.
അതാർക്കും വേണ്ടതാ. ചെന്നുവേട്ട ചെന്നുവെട്ടിയാ.
10 രൂപ എഴുതിക്കണ്ണ.
ഇത് മൈസൂർ ഏത്തൻ, റോബസ്റ്റ അല്ലണ്ണ.
10 രൂപ, 10 രൂപ.
15 രൂപ.
കിസിനകത്തിടാനാ.
അതിനെന്താ?
15 രൂപ, 15 രൂപ.
പഴുക്കുമ്പോ ഇതൊക്കെ മാറും.
ഞാൻ 12 രൂപ കേട്ടോ.
15 രൂപ, 15, രണ്ട് പേര് 15 രൂപ ഉണ്ട്.
ആ, 15 രൂപ ഇട്ട് പോട്ടെ. ഇപ്പൊ വിളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു.
ആരാ, വാവക്കുഞ്ഞിനോ?
അല്ല, വിളിക്കൂടെ.
പുലി.
15.
അവനെ വിളിച്ചേ.
നിങ്ങളെല്ലാവരും വിളിക്കും, ആർക്കേലും വിളിക്കണ്ട.
രണ്ട് 5 കിലോ, 5 കിലോ. 65.
കാ കണ്ടിട്ട് വിളിയണ്ണ.
ചുമ്മാ അങ്ങ് അങ്ങനെ അങ്ങ് വിളിക്കാം, അങ്ങനെ നിയമം വെക്കുമല്ലോ.
40 രൂപ.
50 രൂപ, 55.
എല്ലാത്തിനും നമ്മള് നല്ല
55, 56, 56, 57, 58, 59, 59 രണ്ട് പേരും.
നല്ല ആടെ വിലയായില്ലേ? അതാ പറഞ്ഞത്. പഴുക്കാനൊന്നും കുഴപ്പമൊന്നുമില്ല, 2 കിലോ ഇട്ടാ പോരെ.
പഴുക്കാനെന്താ, 2 കിലോ ഇട്ടാ പോരെ?
60 രൂപ, 60 രൂപ.
അടിപൊളി കൊല.
ആ, 60 രൂപ ആണ്.
60.
60.
61.
5 വിളിയണ്ണ.
65.
എന്തായാലും
66, 67, 68, 68 രണ്ട് പേരും. 68 മൂന്ന്.
നല്ല കായ, ചെറിയ കായ. അതൊന്നും കുറവൊന്നും വരുത്തില്ല. ആ, അതാ 600 ആക്കാം, പോട്ടെ.
അങ്ങ് ഇരിഞ്ഞ് കളഞ്ഞേരെ.
ഞാൻ 600 ആക്കിയിട്ടുണ്ട്. വേണ്ട, ഇങ്ങോട്ട് ഇരിയണ്ട, ഇരിയണ്ട, ഇരിയണ്ട.
അത്
നിങ്ങളുടെ
ഇല്ലല്ല.
ആ, ചെങ്കദളി 9,400 ഉണ്ട്.
55.
10,900, 9,400.
40 വിളി, 40.
55, 50.
ആ, 50 രൂപ ആണ്.
50 വിളിയുണ്ട്.
50 വിളിക്കുന്ന മുമ്പ് കൂടും.
50 വിളിയുണ്ട്. 51, 52, 52 വിളിയുണ്ട്. 53, 54, 55, 55 രണ്ട് പേരും. 55 മൂന്ന് രാധാകൃഷ്ണൻ 55.
രണ്ട് മടലെ വീട്ടുകാരെടുത്ത്.
ഒന്ന് രണ്ട് കാ പൊട്ടിയുണ്ട്. 125 വിളിച്ചേ.
125.
ആ, അവിടെ പോയി.
125 രണ്ട് പേരും. 126, 130, 131, 131 രണ്ട് പേരും.
30.
135, 135 രണ്ട് പേരും. 36, 36, 40, 140 രണ്ട് പേരും. 140 മൂന്ന്.
അപ്പൊ ഒരു കിലോ 60 രൂപ വെച്ചായി.
60 അല്ല, 60 അല്ല.
ആ, വയ്യാത്ത.
ആ, വയ്യാത്ത അത് 25 രൂപ.
25 വിളി.
ആ, 25.
ഞാൻ വിളിച്ച്.
അല്ലേ?
എന്നാ 26.
എന്നാ 27.
30, 31, 35, 36, 40, 41, 42, 45, 45, 46, 47.
32 അടി. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ എല്ലാ അസുഖവും മാറിയല്ലേ?
എല്ലാവരും തീർന്നു തീർന്നു.
47, 47, 48, 50, 50 രണ്ട് പേര്.
48.
50 മൂന്ന്.
ഞാൻ കാശ് തന്നല്ലോ, ഓടി കൊണ്ടുവന്നൊരു അടി അടിക്കട്ടെ. അവിടെ നിന്ന് ഇപ്പൊ മുരിങ്ങയ്ക്ക് എന്നാലും എടുത്ത പോലെ നമ്മുടെ കടയിൽ 300 രൂപ മുരിങ്ങയ്ക്ക്, ലീലാശി 5 രൂപ.
ഇയാൾ ഈ മുരുകയ്ക്കടെ രാവിലെ
പേരൊന്നും എഴുതുന്ന 46 രൂപ അടി.
45 രൂപ പറഞ്ഞു. 50 രൂപ പറഞ്ഞു.
50, 50 രണ്ട് പേര്.
ഒരെണ്ണം എനിക്ക് തന്നില്ല, കൈനീട്ടം. മാർഗം വേണ്ടാത്ത അതിന് 10 രൂപ വിളി.
56 ആന്നോ?
40 രൂപ
വില എഴുതുന്നുണ്ട്, ഇപ്പൊ കാണിക്കാം.
45 രൂപ, 45 രൂപ.
ഇതേ ഏതാണ്ട് ഈ കൊലയും നോക്കിയേച്ച്.
ഞാൻ സമ്മതിക്കത്തില്ലല്ലോ ഇത്.
അത്
45.
65.
ഇവിടെ ഇറങ്ങിയത് ഞാൻ വിളിച്ചിട്ടില്ല. ഇത് 100 രൂപ. എനിക്കൊരു കൊല കിട്ടിയില്ല.
40 രൂപ അണ്ണാ. എന്നാ 40 രൂപ.
45 രൂപ വിളിയണ്ണ.
എന്തോ കിലോയ്ക്കാന്നോ?
കിലോയ്ക്ക് രണ്ടെണ്ണം.
ആ, 45 രൂപ വിളി.
ഇത് കേട്ടാണ് രണ്ട് കൊല 6 കിലോ, 4.5 കിലോയുടെ പൈസ കൊടുക്കണം.
നാലര കൊടുക്കണം. എന്നാ 42 അടി.
45, 45 വിളിയുണ്ട്.
45 വിളിച്ചിട്ടുണ്ട്, അങ്ങനെ കൊടു.
46 വിളിയുണ്ട്.
46 വിളിച്ച് കൊടുക്കണ്ട, കൊടുത്തു പോയിക്കാം. കൊടുക്കരുത് എന്നാ.
കൊടുത്തേരെ.
അങ്ങനെ അത്ര ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. 20 രൂപ വിളിയണ്ണ.
അണ്ണാ, 25 രൂപ. അണ്ണാ, 25 രൂപ.
25, 26, 27, 28, 29, 30, 32 തരാം. 30 മൂന്ന് പിടിച്ചു.
വരാതിരിക്കുന്ന കുഴപ്പമാകുന്നുണ്ട്.
അല്ല, 30.
അതെ, ഇടയ്ക്ക് വന്നാ കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല. ആ പോക്കണക്ക് മാറും.
ഇതാരായിരുന്നു പേര് പറഞ്ഞു?
ശങ്കർ.
അല്ല, 45 രൂപ.
40 രൂപ അണ്ണാ. സാറേ, 40, 40.
40 വിളിയുണ്ട്.
40 വിളിക്കാനാ.
40 വിളിയുണ്ട്.
41 നില്ല്, 41.
45, 45 രണ്ട് പേരാ. 45 മൂന്ന്.
അടുത്ത ആഴ്ച വരാതിരുന്നാ.
45 രൂപ.
അടുത്ത ആഴ്ച വരാം.
45.
വാ, അടുത്ത പ്രാവശ്യം നേരത്തെ വരണം. ഇവർക്കെല്ലാം പണി കൊടുക്കണം.
ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞു.
ഇല്ലേ, ഇല്ലേ. രണ്ട് മൂന്ന് എഴുന്നൂറ്, രണ്ട് എഴുന്നൂറിന്റെ പൈസ എടുക്കണം.
ഇത് 50 രൂപ. 51, 55, 56, 60, 60 രണ്ട് പേരാ. 60 മൂന്ന് പേര്.
വണ്ടി ഇങ്ങോട്ട് നീക്കണ്ട.
കിലോയ്ക്ക്, കിലോയ്ക്ക്.
2 കിലോ കൊലയ്ക്ക് 60 രൂപ അല്ലേ ആയുള്ളൂ?
50, 50, 45 രൂപ. 45, 46 രണ്ടുപേര്. 50, 51, 51 രണ്ടുപേരും. 51 മൂന്ന് പേര്.
ഇതൊക്കെ ആരും ഒന്നും മേടിക്കുന്നില്ല ഇത് കടയിൽ.
ആരാ?
ഇതല്ലേ കണ്ണനും കുന്നനും.
കണ്ണനും.
ആ, ഇത് അസാധ കണ്ണൻ.
ഏത് വല വേണേലും ഇവിടെ പോയിക്കോളൂ.
കണ്ണൻ കൊല.
അല്ലല്ല, അതിന് വേറെ ഉടുപ്പിട്ടുണ്ട്.
അല്ല, അല്ല, അല്ല. ആണ്ട് ഇത് നാല് എണ്ണൂറ്, അര കിലോ കുറവുണ്ട്, നാല് മുന്നൂറ്. അത് കണക്കാക്കി വിളിച്ചോണം.
അര കിലോ കാണാൻ.
എന്നാ 20 രൂപ അണ്ണാ, 20 രൂപ.
അത് കണ്ടു വിളി.
25 രൂപ.
ഇല്ല, 20 രൂപ.
20-നേ ഉള്ളോ?
വിളി.
20, 20 രണ്ട് പേരും. 20 മൂന്ന് കെട്ടി തൂക്കണം.
ഇത് 15 വിളി.
അങ്ങനെ അനുഭവിക്കട്ടെ.
ആ, 15. അത് 15 വിളി.
60 രൂപ ആക്കണം.
അത് 15.
വില രണ്ടു വന്ന ഒരു വിലയാ കൊടു.
വില.
ഇവിടെ ഇവിടെ.
ആ, 20 രൂപ.
പോട്ടെ.
പിള്ളേർക്ക് കൊടുക്കാനാ.
അങ്ങനെ അനുഭവിക്കട്ടെ.
35.
അവിടെ 50 രൂപ അവിടെ.
50 വിളിയുണ്ട്.
55 വിളിച്ചിട്ടേക്കുന്നത് പിന്നാണോ?
ആ, മൊന്തൻ 20 രൂപ.
ആരാ? ഇല്ല.
മൊന്തൻ വേണോ? ആ, എന്നാ കൂടെ.
20 രൂപ.
30 രൂപ,
നില്ല, നില്ല, ഇച്ചിരി നടുക്കട്ടെ, ഇച്ചിരി നടുക്കട്ടെ ഞാൻ.
30, 30. ഒന്നേ വിലയുള്ളതാ.
ഭയങ്കര വിലയാ ഇവിടെ. വിലയില്ലെങ്കിൽ വടക്കോട്ട് പുല്ല് വിലയാ.
30 രൂപ. 50 രണ്ട് പേര്.
അതിന്റെ മേലെ വല്ലവരും ഉണ്ടോ?
ഒരു കൊല നമുക്ക് തരത്തില്ലേ?
അതിന്റെ മേലെ വല്ലവരും ഉണ്ടോ?
അങ്ങനെ അതേ ഉള്ളൂ.
എന്നാ 30 രൂപ.
അല്ല, മതിപ്പാ, മതിപ്പാ.
ആ, മതിപ്പ്, ആ. വിളി.
എന്നാ നില്ല, ഞാൻ എന്നാ എനിക്കൊരു കൊല ഇതുവരെ കിട്ടിയില്ല.
അതാണ് നിങ്ങൾക്ക് പറ്റിയ വിലയാ അത്.
ആ, ഭരതം സുമേഷാണ് രണ്ടെണ്ണൂറ് മതിപ്പ്.
ആ, 50 രൂപ വിളി.
80 രൂപ. 80 രൂപ.
50 രൂപ രണ്ടുപേരും വിളിച്ചിട്ട്.
ഏ, ഏ? 80, 80 രണ്ട് പേരും. 81, 81 രണ്ട് പേരും.
82.
82, 83.
എന്നാ 85.
85, 86.
90 രൂപ.
90, 90 രണ്ട് പേരും. 90 മൂന്ന് രണ്ട് പേരും കാശ് തരാം.
അങ്ങനെ എണ്ണമൊന്നും ഇല്ലല്ലോ. ആൾക്കാര്
അമ്പ വിളിയുണ്ട്. 51,
ആ, അടുത്ത അടി.
ആരെ കൊണ്ട് കഴിക്കാറുണ്ടോ?
55, 55, 56, 57, 60, 61, 61 രണ്ട് പേര്, 61 മൂന്ന് ഇഷ്ടം വരെ 61 ഉണ്ട്,
വേണ്ട. ഈ ആലി ആരുടെയാ? നമ്മുടെ സാധനം മറന്നു പോകുന്നു.
ഇത് കണ്ടോ, സാധനം കണ്ടോ?
65 70 ചെറിയ ചേനയാ.
ഇത് നെയ്യാ.
ഇല്ല, 60 രൂപ, 60 രൂപ കൊടുക്കണം.
50 രൂപ വിളിക്കാൻ പറഞ്ഞില്ലേ?
നെയ്യ്.
53 വിളി.
ഞാനൊരു കാര്യം, 55 രൂപ തുടങ്ങി, 55 രൂപ തുടങ്ങുവാ.
ആടി എഴുത്. ആ, എഴുത്.
ഇനി ആരെങ്കിലും മേപ്പോട്ട് വരട്ടെ.
ആ, വരട്ടെ. ആരെ ഭയപ്പെട്ട് വരുന്നതെന്ന് കാണണം.
55, 55 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
55. ആ ആ
ആരാ വരുന്ന കാണണം.
ഇനിയും വിളിക്കും.
ഇല്ല, ഞാനൊന്ന് എഴുതിവിട്.
ഒരു കൊല എനിക്ക് തന്നില്ല.
അതെ, 55.
ഇങ്ങോട്ട് നോക്കിയാണ്ടേ, ഒരു 10 കിൻഡൽ വേണേ അയാൾ തരും. സുദേശന്റെ.
പൊന്നു പാപ്പ വേണ്ട, ഞങ്ങൾക്കിപ്പോ ഒരു ആന്ധ്രയിൽ
എന്റെ എനിക്ക് വേണം. എന്നാ എന്റെ എനിക്ക് കിളച്ചിട്ടെന്ന് വെള്ളം കയറായിരിക്കാൻ.
55, 55 രണ്ട് തരം, 55 മൂന്ന് പ്രകാശ് കൊടുക്കും.
കാശുമായാലും കൊള്ളായാലും അതിന് അത് വണ്ടിയുടെ ലിങ്കൊക്കെ വീണതാണ്.
അല്ല, 55 രൂപ. മൂന്നെണ്ണൂറ്, മൂന്നെണ്ണൂറ്. അത് ചേനല്ലേ, ഇപ്പം ചേനയൊക്കെ പണ്ടിച്ചേനൊക്കെ നട്ടായിരുന്നു.
അത് തിരിച്ചിട്ടാണ് എലി കടിച്ചു.
വണ്ടി തന്നെ അല്ലല്ലോ. വേണ്ട വേണ്ട, എലി അടിച്ചതാ. അല്ല, മമ്മട്ടി ഉണ്ടതാ.
അത് ചിലപ്പം കാണും. അത് എലിയൊന്നും കടിച്ചല്ലോ.
ഇത്
അത് 55.
50-ന് കൂടെ.
ആ കൊടു.
അത് ഏതായിരുന്നു ചേട്ടൻ്റെ വേറെ ഏതായിരുന്നു?
അതാ ഒഴുകുന്നു, പുറത്തുനിന്ന് ഒഴുകുന്നു.
55 ആർക്കാ വേണ്ടേ?
പോരാ.
55 കൊടുക്കണം.
ആ, എന്നാ വേണ്ട, വേറെ ലേലം ചെയ്യാം.
ഇത് പിടിക്കുന്നു.
ആ, അത് 55 അടിച്ചോ, അടിച്ചോ.
55 കുഴപ്പമില്ല.
മതി, ഇത്രയും മതി.
50 രൂപ എനിക്ക് ഒരെണ്ണം.
ഏതാ ഇതോ? ആ ചേമ്പന്തല ആർക്കാ വേണ്ടേ?
8 രൂപ ഇത് എൺപത്തല്ലേ ഇതാ.
15 രൂപ, 15 രൂപ, 15 രൂപ.
വെട്ടി കൊടുക്കണോ?
ആ വന്നോ.
ഇത് വെട്ടിക്കളഞ്ഞ ഇത് വേണ്ടേ?
എവിടുന്നാ?
അതെന്താ തട വേണ്ടേ? ആ, എനിക്ക് വേണ്ട ഇത്. 10 രൂപയ്ക്കും വേണ്ട, 5 രൂപയ്ക്കും വേണ്ട.
ഇത് വിളിച്ചാ അതവിടെ കിടക്കണം.
എന്നാ അവിടെ കിടക്കട്ടെ പോയി.
അതവിടെ കിടക്കട്ടെ, പിന്നെ വിളി.
എന്നാ ചീനി വിളി.
ആ ചീനി വിളി.
20 രൂപ.
അല്ലല്ല, 13 രൂപയ്ക്കുള്ളൂ, 14 രൂപ.
ചീനി 20 രൂപ. 2.5 കിലോ ഉണ്ട്. 100 രൂപയ്ക്ക്.
ആ, 14 രൂപ. 14 രൂപ.
15 രൂപ എടുക്കണം. ഒരെണ്ണം ഒരു സെറ്റ് പോരാ.
ആ, ഒരെണ്ണം അത്.
15 രൂപയും പോരാ ചീനിക്ക്.
20 രൂപ കൊടുക്കണം.
ഇച്ചിരി മേപ്പോട്ട് തരണം. 20 രൂപ അങ്ങനെ കിട്ടണം.
എന്നാ 14 രൂപ ഒരെണ്ണം ഓരോന്ന് ഞാൻ വെച്ച്.
18 രൂപ വെച്ചിട്ട് രണ്ടുപേരും.
ആ, അത് ന്യായം. രാവിലെ പോയി 22-ന് എടുത്ത്.
ഒരു മൂന്നാല് കൊലയുള്ളൂ, അതുകൂടെ കൂട്ടും. ഇനിയിപ്പോ അവനെ കല്യാണത്തിന് പോകണം.
എളുപ്പനായിട്ട് ആരേ ഒന്ന് കുലുക്കിക്കൂടെ ചെയ്ത്
ചീച്ചേ ഉള്ളു.
എളുപ്പമുണ്ട്.
എളുപ്പോ? ഇത് എളുപ്പോ? ഇതൊക്കെ എളുപ്പോ? ഇതെല്ലാം എളുപ്പോ? ഇത് ഒരു ദിവസം പോലും.